Hi hello, welcome back to.
Welcome back to HasRi's vlog.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അതിനല്ലേ welcome back to HasRi's vlog. ഷേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്നത്തെ വീഡിയോ എന്താന്ന് എനിക്ക് വല്ല ഐഡിയ ഒന്നുമില്ല.
ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, നമുക്ക് Avocado shake അടിക്കുന്നു.
അതാ.
അടിക്കുന്നു. അത് നമുക്ക് നിസാമ്, നമ്മുടെ ഫ്രണ്ട് നിസാമ് കുറച്ച് Avocado അവൻ്റെ വൈഫ് ഹൗസിൽ നിന്ന്
ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
വൈഫ് ഹൗസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് പഴുത്തിട്ടൊന്നുമില്ല, പച്ചയായിരുന്നു. അപ്പോൾ അരിയിലൊക്കെ വെച്ച് പഴുപ്പിച്ച് ഇപ്പോൾ സെറ്റായിട്ടുണ്ടല്ലോ എന്നാലും എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക്
അവൻ്റെ വൈഫിൻ്റെ വീട് എവിടെന്ന് പറയാ, വയനാടാണ്.
വയനാട്
അപ്പോൾ അവള് വരുമ്പോൾ നമുക്ക് കൊണ്ടുതരാം.
ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ, അന്നും കൊണ്ടു തന്ന, അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ, ഒരു പ്രാവശ്യം കൊണ്ടു തന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് സാധനം ഉണ്ടായിരുന്നു ലാസ്റ്റ് ഒരു പീസ് എന്തോ
ആ ആ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നടിക്കാം, കുടിക്കാം. ഞാനല്ല, ഇച്ച.
കുടിക്കണതല്ലേ.
ഞാൻ കുടിക്കണ, ഞാൻ ചെയ്യണത് ഇച്ച. അപ്പം നമുക്ക്
അപ്പം നമുക്ക് അത് കണ്ടിട്ട് തരാം. അപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള Avocado നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പീസ് എടുത്തിട്ടുള്ളൂ, നമുക്ക് 3 പേരല്ലേ ഉള്ളൂ. 3 പേര് കുടിക്കാതെ മതിയാവും.
ഒരു പീസല്ല, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
ആ ഒരെണ്ണം.
ആ,
ആ അപ്പോൾ ഇതടിക്കാം. ഓക്കെ,
ഓക്കെ,
ചിന്നോടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കട്ടോ. ജ്യൂസ് അടിക്കാനുള്ള മിക്സി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ട് തരാം. ഇതൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ചെയ്ത് കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും ചെയ്ത് കൊടുക്കണം കേട്ടോ.
അത് വേണ്ടി വരും.
ആ,
ഞങ്ങൾ പ്രൊഫഷണൽസൊക്കെ അങ്ങനെയാണ്, ഞങ്ങൾക്ക് ഹെൽപ്പേഴ്സ് കുറേ ഉണ്ടാവും.
അയ്യോ, എന്നിട്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കണം.
ആ
എന്താണോ ചെയ്യേണ്ടത് അത് മാത്രം ചെയ്തിട്ട് അങ്ങോട്ട് പോകും.
ആ അങ്ങനെയാണ് മെയിൻ.
ബാക്കിയൊക്കെ നമ്മ തന്നെ ചെയ്യണം. അങ്ങനെ വെച്ചാല് ഇരട്ടിപ്പണിയാണ്.
ഇപ്പൊ കണ്ടില്ലേ, ഞാനൊക്കെ ശരിക്ക് ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാറ്, ജസ്റ്റ് ഉപ്പിട്ട് കൊടുക്കുള്ളൂ, മനസ്സിലായോ? ബാക്കിയല്ല അതിൻ്റെ ഒരു കണക്ക് അങ്ങനെയാണ്.
അതെ, എന്നിട്ട് അത് നന്നായാ പറയും ആ ഒരു പുട്ടുണ്ട്.
ഞങ്ങൾ പ്രൊഫഷണൽസൊക്കെ അങ്ങനെയാണ്.
എന്നാ അടിച്ചാ
ശരിയല്ലേ? അപ്പോൾ നമുക്ക് Avocado കട്ട് ചെയ്യണം.
ബൈക്കിളേതോ.
പിന്നെ കട്ടപ്പാലിന് വെച്ചായിരുന്നു, കട്ടായില്ല, നല്ല തണുപ്പുണ്ട്.
അത് കുറച്ചു നേരത്തെ കറണ്ടൊക്കെ പോയി.
കറണ്ടൊക്കെ പോയപ്പോൾ അങ്ങനെ.
രാത്രി 2-3 പ്രാവശ്യം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചീന Avocado കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യണം കേട്ടോ.
നല്ലോണം പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്യൂസ് ചെയ്തിട്ട്
വാ,
ഒരു സ്പൂൺ എടുക്കാം. എന്നിട്ടിങ്ങനെ നൈസായിട്ടിങ്ങനെ നല്ല ഐസ്ക്രീമൊക്കെ എടുക്കുന്ന പോലെ സിമ്പിളായിട്ട് എടുക്കാം. അങ്ങനെ
ഓക്കേ,
മറ്റേ പുളിയും അതുപോലെ തന്നെ ചെയ്യാം. നല്ല പഴുത്തിട്ടുണ്ട്, അപ്പോൾ കട്ട് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയും പഴുത്ത.
കണ്ടോ, ഇതാണ് പീസ്. കണ്ടോ,
ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം.
ഇത്ര കുഴിക്കണോ?
പാല് നല്ലോണം നല്ല കട്ടിയുണ്ടാവും. ഇത് അടിയിലോട്ട കട്ട പിടിച്ചിട്ടില്ലേ?
അതിലോട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. ഫുള്ളെടുത്ത് ഓരോ ഒരെണ്ണം ഓരോ പാലാണ് പാക്കറ്റ്.
മൂന്നര കഴിക്കണ്ടേ?
ഇല്ല ചെയ് കുരു ഒഴിച്ചിട്ടാണോ പറഞ്ഞല്ലേ?
ഇങ്ങനെ മണ്ടത്തരം പറയാൻ പ്രത്യേകതരം കഴിവാട്ടോ അതൊക്കെ. ഒന്ന് നോക്കി കെട്ടിയാണ് അങ്ങനെ ഒരാളെ.
അതെ.
ഞങ്ങൾക്ക് പഞ്ചസാര വേണം. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മതി, കൂടുതൽ ഓവറാക്കണ്ട മധുരം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ഇട്ടോട്ടെ അല്ലേ?
അതായത് എനിക്ക്
അതെ. ടോപ്പ് ക്ലോസ് ചെയ്ത് നമുക്ക് അടിക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
അല്ലേ അവിടെ
ഇവിടെ ഇറങ്ങല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ അവക്കാടിൻ്റെ തൊലിയിൽ കുറച്ച് ബാലൻസ് ഉണ്ട്.
ചെന്നിന് ഇതൊക്കെ എടുക്കണേ.
അപ്പം അത് ബ്രെഡും കൂട്ടിയിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, മധുരമൊന്നും ഉണ്ടാവില്ല.
പക്ഷെ ഞാനേ ഇതിൽ കണ്ടിട്ടുള്ളതാ, യൂട്യൂബിലൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ട്രൈ ചെയ്തു.
എന്തേ
ഒന്നുമില്ല, കൈക്ക് എനിക്ക് എക്സ്പ്രഷൻ കാണണം.
ആ വേണം, കുറച്ച് മധുരം ഇടും. ഇങ്ങനെ തന്നെയല്ലേ കഴിക്കുക?
ആ അങ്ങനെ തന്നെ കഴിക്കല്. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കല്.
ഞാൻ ഡയറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ കണ്ടിട്ട്.
ഒരു ക്യൂരിയോസിറ്റി.
അതെ,
ഈ എല്ലാത്തിലൊക്കെ ഉണ്ടായി ഒന്ന് ജസ്റ്റ് കടിച്ചു ഫസ്റ്റ്.
വേണ്ട, ഞാനിങ്ങനെ എല്ലാം എടുത്ത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കും.
അതെ, കാണണട്ടോ ലാസ്റ്റ്.
ഇച്ച കഴിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, ഈ കഴിക്ക്
ആ എന്നിട്ടാണ് ഇച്ച ഇങ്ങനെ പറയണേ, കഴിച്ചു നോക്കണമല്ലോ,
മതി, കഴിക്ക്,
നല്ലതാന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ?
നല്ലതാണ്.
ആ പിന്നെന്താ,
നല്ലത്. എന്നിട്ട് പച്ചക്കറിയോടെ വാരിക്കോരി തിന്നാണ് എന്നിട്ടവള്.
പച്ചക്കറിയൊന്നും തിന്നാൻ പറ്റില്ല,
അതെന്താ നല്ലതല്ലേ?
ഇങ്ങനത്തൊക്കെ തിന്നണം.
ഇതിന്റെ കൂടെ വേറെ ഒന്നും തിന്നൂലേ?
അതിൻ്റെ കൂടെ
കഴിക്കണോ?
പിന്നെ എന്താ വിചാരിച്ചു, പീനട്ട് ബട്ടറാന്ന് വിചാരിച്ചാ?
ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാത്ത സാധനം തിന്നണല്ലേ?
ഗുണങ്ങളുണ്ട് ചീന.
ഗുണങ്ങളുള്ളതുകൊണ്ട് ഞാൻ തിന്നണത്.
അതെ, ഇതവള് ഫുള്ള് കഴിക്കട്ടോ, കഷ്ടം.
ഇഷ്ടമില്ല. ബ്രെഡിന്റെ ടേസ്റ്റ് മാത്രമുണ്ട്.
ബ്രെഡിൻ്റെ ടേസ്റ്റ് ഉണ്ടാ? കയ്പൂല്ലേ?
അത് വരുമ്പോ വേറെ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത ടേസ്റ്റ്. മതി മതിച്ചാ.
ഫുള്ള് കഴിക്ക്, നമുക്ക് സ്പീഡിലിടാം.
വേണ്ട.
കഴിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കഴിക്ക്. സ്പീഡിലിടാം.
കുറച്ച് കുറച്ച്
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ടായിട്ടാണ്. ദിക്ക് ഇങ്ങനെ കാണിച്ചേ.
പച്ചല പച്ചല തിന്നണോ? നമ്മ പറയില്ലേ ഒരു പച്ച ചുവ എന്ന് പറയില്ലേ, അതേപോലെ.
Mission accomplished. എങ്ങനെയുണ്ട് റിവ്യൂ?
ഇഷ്ടാവായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യണോണ്ട് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല.
നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷെയ്ക്കാണ് ഉദ്ദേശിച്ചത്, പക്ഷേ പാല് കട്ടിയായില്ല. എന്നാലും ഇത് കട്ടിയുണ്ട് കേട്ടോ, തിക്നെസ് ഉണ്ട്.
ഞാൻ ഗ്ലാസ് എടുക്കട്ടെ?
സെർവ് ചെയ്യാം നമുക്ക്. നമുക്ക് ഗ്ലാസ് എടുക്കാം.
ഉമ്മി കാണണ്ട കേട്ടോ.
ഈ ഉമ്മി കാണില്ല, ഉമ്മിക്കല്ലല്ലേ ഇപ്പൊ കൊണ്ടുപോയി കൊടുക്കണേ.
ഇത് അതെ, ഇതെടുത്താ മതിയാ?
ആ, എടുക്കാം.
ഞാൻ ഒഴിക്കട്ടെ?
കട്ടിയൊക്കെ ഉണ്ടല്ലേ?
അശ്ശോ പോയി. നിക്ക്.
നമ്മുടെ shake ഇവിടെ, ഷെയ്ക്കല്ല, shake പ്രതീക്ഷിച്ച ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എവിടെ ചെന്നാലും ഇതുണ്ട് ഓർഡർ ചെയ്യാം.
ഞാൻ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ
അങ്ങനെ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാനങ്ങനെ കുടിക്കാറില്ലായിരുന്നു.
ഇപ്പോൾ
ആ, ഇപ്പോ ഇച്ചടക്കൂടായി. ഇപ്പൊ എവിടെ പോയാലും ഞാനിപ്പോ ഇത് ഓർഡർ ചെയ്യും. ഉമ്മിക്ക് കൊണ്ട് കൊടുക്കണം.
ഉമ്മിക്കൊണ്ട് കൊടുക്കും ഒരു ഗ്ലാസ്.
അത് ഞാൻ കുടിക്കട്ടെ.
വേണ്ടേ?
രസമുണ്ട്. എന്റെ കുടിച്ചു കഴിഞ്ഞു.
സ്വാഭാവികം.
ഞാൻ വേഗം കുടിച്ചു.
ഇതെല്ലാം ചോറാണെങ്കിൽ കാണണം, 2 മണിക്കൂറേ കയറാം. ജ്യൂസ് ആണ് പെട്ടെന്ന് കഴിഞ്ഞത്.
എനിക്ക് ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വേഗം പോവും. വെജിറ്റബിൾ അങ്ങനെ പോവില്ല.
കാര്യം പോവില്ല. ചെല്ലി ഉമ്മിക്കൊണ്ട് കൊടുക്കും.
അപ്പോ അവക്കാടൊക്കെ അതെ,
കുടിച്ച് സെറ്റായി അല്ലേ? ടേസ്റ്റിലായിരുന്നോ? ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട്.
ഈ വീഡിയോ നിസാമും ഷാനും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും ഇത് പ്രതീക്ഷിക്കുന്നു.
അതെ
വേഗം വയനാട്ടിലേക്ക് പോവാ, ഇനിയും കൊണ്ടുവരാ.
അതെ, തരിക കൊണ്ടുവരിക തരിക.
നന്ദിയുണ്ട്. അതെ, കൊണ്ടുവരുകയും ചെയ്യണം, തരുകയും ചെയ്യണം.
ഓക്കെ, തരികയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ബൈ.